ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ അർബൻ ബാങ്കിലെ സ്വർണ്ണ പണയം തട്ടിപ്പിനെതിരെ ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗുരുവായൂർ അർബൻ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് അർബൻ ബാങ്കിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം general secretary T V Vasudevan master സ്വാഗതവും സുജയൻ മാമ്പുള്ളി നന്ദിയും പറഞ്ഞു. K R Baiju, K C Raju, Manish Kulangara, Ganesh Shivaji, Bineesh തറയിൽ, ജിതുൻ ലാൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയപറമ്പിൽ, ദീപാ ബാബു, ദിലീപ് വടക്കേക്കാട്, ജിതിൻ കാവീട്, മനോജ് പൊന്നുപറമ്പിൽ, ഉണ്ണികൃഷ്ണൻ ആലുക്കൽ, സുരേഷ് നടുവത്ത്, ഷിബീഷ് പാക്കത്ത്, സുവർണ ഉണ്ണികൃഷ്ണൻ, സൂരജ് താമനിയൂർ, കൃഷ്ണൻ നളന്ദ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാം തന്നെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇരു മുന്നണികളും കാലങ്ങളായി ഈ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കേവലം സ്വർണ്ണപ്പണയ വാ- വായ്പയുടെ തട്ടിപ്പല്ല, മു- സ്വർണത്തിന് പകരം മുക്കുപണ്ടം വെച്ച വിഷയം മാത്രമല്ല. വരും നാളുകളിൽ ഇവിടെ അറിയാൻ പോകുന്ന സർഫാസി ആക്ട് എത്തരത്തിലൊക്കെ ദുരുപയോഗം ചെയ്ത് പണം തട്ടി എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ കൂടി വരാൻ പോകുകയാണ്. ഒരാളെയും വെറുതെ വിടുകയില്ല. ഇവിടുത്തെ സാധാരണക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഒരു കിടപ്പാടം ഉണ്ടാക്കുവാന്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുവാന്, ഇതിനെല്ലാമായിട്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനു പകരം അവരുടെ എല്ലാം മെക്കെട്ട് കയറുന്ന സമീപനവുമായിട്ട് ഇനി മുന്നോട്ട് പോകുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്നുള്ള സന്ദേശം നൽകാൻ തന്നെയാണ് ഈ സൂചന.
കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുമ്പോ മുക്കുപണ്ടമായി മാറുന്ന തട്ടിപ്പാണ് ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സാധാരണക്കാരെ വഞ്ചിക്കുന്ന, സാധാരണക്കാരെ മാത്രം ലക്ഷ്യം വെച്ച് അവരുടെ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കാൻ പോകുന്ന നയം സ്വീകരിക്കുന്ന ഗുരുവായൂർ അർബൻ ബാങ്കിലെ.
ഇവിടുത്തെ ഭരിക്കുന്ന ഭരണസമിതിയോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വല്ല അമ്പതിനായിരം രൂപയോ മറ്റോ എടുത്ത പാവപ്പെട്ടവനെ നിങ്ങൾ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തി നിങ്ങൾ ഭീഷണിപ്പെടുത്തും. ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തില് ആ പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയി മറ്റുള്ള അയൽവാസികൾ കാണുന്ന തരത്തില് നോട്ടീസ് എത്തിച്ച് നിങ്ങൾ അപമാനിക്കും. അത് പാവപ്പെട്ടവരോട് മാത്രം. പക്ഷെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഗുരുവായൂരിലെ അറിയപ്പെടുന്ന സി പി എം നേതാക്കള് ഈ ബ്രാഞ്ചിൽ നിന്ന് ലക്ഷങ്ങൾ എടുത്തിട്ട് ഇന്നേ വരെ അവരുടെ വീട്ടിലേക്കൊന്ന് ഫോൺ വിളിക്കാൻ പോലുമുള്ള നട്ടെല്ല് ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതി കാണിച്ചിട്ടില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.